ചരിത്രത്തിലില്ലാത്ത വിധം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കേരളം കടന്നുപോകുന്നതിനിടെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം ബജറ്റ് നാളെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കും. സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിലും ജില്ലയിലെ കാർഷിക ടൂറിസം മേഖലകൾക്ക് താങ്ങാവുന്ന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. idukki ജില്ലയിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രതീക്ഷകൾ കാണാം.
നാളെ സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. ഇടുക്കിയും ഏറെ പ്രതീക്ഷയിലാണ്. ഇടുക്കിയുടെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ കാർഷിക ടൂറിസം മേഖലകളിൽ കൂടുതൽ പദ്ധതി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷകൾ കാണാം.
അപ്പോൾ കൃഷി മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന സത്വരമായ നടപടികൾ, അധിക നികുതി ഭാരം സാധാരണക്കാർക്ക് വരാത്ത രീതിയിലുള്ള വരുമാന സ്രോതസ്സ് കണ്ടെത്തിക്കൊണ്ട് ഈ ഗവൺമെൻറ് നടപ്പിലാക്കണം, നടപ്പിലാക്കുമെന്നാണ് ഒരു കർഷകൻ എന്ന നിലയിൽ, ഇടുക്കിയാണ് ഒരു കാർഷിക ജില്ലയാണ്, ഇടുക്കിയിലെ ഒരു കർഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാം.
തിങ്കളാഴ്ച പ്രഖ്യാപിക്കാനിരിക്കുന്ന ബഡ്ജറ്റ് കരാർ മേഖലയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി കരാർ മേഖലയ്ക്ക് തന്നു തീർക്കേണ്ട തുക പെൻഡിങ്ങിലാണ്. ഈ സർക്കാർ അവതരിപ്പിക്കുന്ന ഈ ബഡ്ജറ്റിൽ കരാർ മേഖലയ്ക്ക് അനുകൂലമായ നിലപാടെന്നുള്ള നിലയിൽ തന്നു തീർക്കേണ്ട തുക മാറ്റിവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ ഈ ബഡ്ജറ്റ് അവതരണത്തിൽ ജനങ്ങൾക്ക് ഫലപ്രദമായ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുമെന്നുള്ളതാണ് പ്രതീക്ഷ.
ഓട്ടോ ടാക്സി ഭയങ്കര പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എന്തെങ്കിലും ഒരു സർക്കാർ ഒരു പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന് കരുതുന്നു.
തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ നൽകുന്ന സർക്കാർ എന്തെങ്കിലും ഒരു പാക്കേജ് നൽകുകയാണെങ്കിൽ നല്ലതായിരുന്നു.
നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. മെയിനായിക്കൊണ്ടതാണ്. പിന്നെ കാർഷിക സാധനങ്ങൾക്കെല്ലാം നമ്മുടെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം മാന്യമായിട്ടുള്ള വില ലഭിക്കണം.
ഒരു നല്ല ബഡ്ജറ്റാണ് പ്രതീക്ഷിക്കുന്നത്. തയ്യൽ തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ക്ഷേമ ക്ഷേമനിധിയായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി അപാകതകൾ കയറി വരുന്നുണ്ട് ക്ഷേമനിധി ബോർഡിൽ നിന്നും. അപ്പോൾ അത് യഥാസമയം ഫണ്ടുകൾ വിതരണം ചെയ്യുന്ന കാര്യത്തിൽ അതിൻ്റെ തൊഴിൽ വകുപ്പ് ആ ഫണ്ട് അനുവദിച്ച് തരണമെന്നാണ്. ഇപ്പം.
ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇതൊക്കെയാണ് ഇടുക്കിയുടെ പ്രതീക്ഷകൾ. ഉടുമ്പൻചോലയിൽ നിന്നും Aneesh P A, Idukki vision news.